വെനിസ്വേല, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതമാണ് മൗണ്ട് റൊറൈമ. ഇത് ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂമിശാസ്ത്ര രൂപീകരണങ്ങളിലൊന്നാണ്. ഇതിന് 2 ബില്യൺ വർഷങ്ങളിലേറെ പഴക്കമുണ്ട്. ടെപ്പുയി എന്നറിയപ്പെടുന്ന ഒരു ടേബിൾ ടോപ്പ് മൗണ്ടൻ ആണിത്. ചുറ്റുമുള്ള മഴക്കാടുകൾക്ക് മുകളിൽ 400 മീറ്റർ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകൾ ഇവിടെയുണ്ട്. മറ്റൊരിടത്തും കാണാത്ത അപൂർവ സസ്യജന്തുജാലങ്ങളുടെ പരിണാമത്തിലേക്ക് പർവ്വതത്തിന്റെ ഈ അതുല്യമായ ഒറ്റപ്പെടൽ നയിച്ചു. റൊറൈമ സൺഡ്യൂ പോലെയുള്ള മാംസഭോജികളായ സസ്യങ്ങൾ പോഷക സമൃദ്ധമല്ലാത്ത മണ്ണിൽ വളരുന്നു. മൂടൽമഞ്ഞിൽ പൊതിഞ്ഞ ഈ കൊടുമുടി ആർതർ കോനൻ ഡോയലിന്റെ നോവലായ ദി ലോസ്റ്റ് വേൾഡിന് പ്രചോദനമായി. അവിടെ ഡൈനോസറുകളും ചരിത്രാതീത ജീവികളും ഉണ്ടെന്ന് ഒരു കാലത്ത് സങ്കല്പിക്കപ്പെട്ടിരുന്നു. മധ്യത്തിലെത്താൻ മഴക്കാടുകളിലൂടെയും കുത്തനെയുള്ള ചെരുവുകളിലൂടെയും ഒരു വെല്ലുവിളി നിറഞ്ഞ ട്രക്കിംഗ് ആവശ്യമാണ്. എന്നാൽ അതിലെത്തുന്നവർക്ക് വിചിത്രമായ പാറക്കെട്ടുകളുടെയും താഴെ അനന്തമായ മേഘങ്ങളുടെയും അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങൾ സമ്മാനമായി ലഭിക്കും. സാഹസികത തേടുന്നവർക്കും ഈ പർവ്വതത്തിന്റെ അതുല്യമായ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർക്കും ഈ പ്രദേശം ഇന്നും ഒരു ഹോട്ട്സ്പോട്ടായി തുടരുന്നു.